മുത്തോലപുരം സർവീസ് സഹകരണ സംഘത്തിന്റെ കീഴിലുള്ള വളം വിതരണ കേന്ദ്രങ്ങളിൽ ഗുണനിലവാരം കുറഞ്ഞ ഇഫ്കോ കമ്പനിയുടെ വളങ്ങളാണ് വർഷങ്ങളായി വിതരണം ചെയ്യുന്നത്. ഗുണനിലവാരം ഉയർന്ന FACT വളങ്ങൾ കർഷകർക്ക് എത്തിച്ചു നൽകുവാൻ സംഘം തയ്യാറാവണം എന്ന് സംഘം ഹെഡ് ഓഫീസിന് മുന്നിൽ കേരള കോൺഗ്രസ്സ് എം ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റി നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി കെ തോമസ് ആവശ്യപ്പെട്ടു. ഇഫ്കോ വളങ്ങൾക്ക് ഗുണനിലവാരം ഇല്ലെങ്കിലും കമ്മീഷനും മറ്റു ചില ആനുകൂല്യങ്ങളും കൂടുതലാണ്. ഇതാണ് കർഷകദ്രോഹത്തിന് സംഘത്തെ പ്രേരിപ്പിക്കുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു.
വേണ്ടി ഒരു സമരം എന്ന് പറയുമ്പോൾ മുത്തോലപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ എന്ന് മാത്രമല്ല, കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെയൊക്കെ ബൈലോയിൽ എഴുതി വെച്ചിരിക്കുന്നതിനെ ലംഘിച്ചുകൊണ്ടാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ പലതും മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും മുത്തോലപുരം സഹകരണ സംഘത്തിൽ എന്നെ ശ്രമിക്കുന്ന സഹകരണ ബാങ്കിന്റെ ബോർഡ് മെമ്പർമാരോട് എനിക്ക് അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾക്ക് ബോർഡ് മെമ്പർമാർക്ക് ഈ വലിയ സ്ഥാപനത്തിനകത്ത് പെട്ടിയിൽ പൂട്ടിവെച്ചിരിക്കുന്ന ബൈലോ എടുത്ത് വായിക്കുവാൻ കഴിയും. ചിലപ്പോ ഒരു പക്ഷേ ചോദിച്ചാൽ തന്നു എന്നിരിക്കില്ല. സെക്രട്ടറിയോട് നിർബന്ധമായി നിങ്ങൾ എഴുതി കൊടുക്കണം, വേണം ഞങ്ങൾക്ക് എന്നിട്ട് അതിന്റെ ഒന്നും രണ്ടും പാരഗ്രാഫുകൾ നിങ്ങളൊന്ന് വായിക്കണം. ആ പാരഗ്രാഫിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ സംഘം ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ നാട്ടിലെ കർഷകർക്ക് വിത്തും വളവും മിതമായ നിരക്കിൽ എത്തിച്ചു കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക, കാർഷിക ഉപകരണങ്ങൾ കർഷകർക്ക് മിതമായ നിരക്കിൽ എത്തിച്ചു കൊടുക്കുക, കർഷകരെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യുക. ഇത് വായിച്ചിട്ട് ഈ ഭരണസമിതി ചെയ്യുന്നത് തൊടുപുഴയിലുള്ള ഒരു കർഷകന് മാത്രമേ ഈ ഭരണസമിതി ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുള്ളൂ. എല്ലാ ദിവസവും തൊടുപുഴയിലെ കർഷകനെ കാണാൻ പോകുക, അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കും, അദ്ദേഹത്തിന് പൊന്നാട കൊടുക്കും. ഇലഞ്ഞിയിലെ കർഷകരെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും കർഷകർ കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വിളിക്കുന്നു. ആ കർഷകരെ ഇലഞ്ഞിയിലെ പറയുന്നത്, ഇലഞ്ഞിയിലെ വളം ഡിപ്പോകളിൽ നിന്നും, സഹകരണ ബാങ്കിന്റെ വളം ഡിപ്പോകളിൽ നിന്നും കിട്ടുന്ന വളത്തിന് ഒരു ഗുണമുണ്ട്. അത് തെങ്ങിന് ചോട്ടിലിട്ടാൽ 2 വർഷക്കാലം അത് അലിഞ്ഞു പോകാതെ അവിടെ തന്നെ കടന്നോളും. അപ്പൊ ഈ പഴയ കാരണന്മാര് പറഞ്ഞിട്ടുണ്ട്, പശുവിന്റെ കടിയും മാറി കാക്കയുടെ ചൊറിച്ചിലും പോയി എന്ന് പറയുന്നത് പോലെ, കാക്കയുടെ വിശപ്പും പോയി എന്ന് പറയുന്നത് പോലെ കമ്മീഷൻ കിട്ടുകയും ചെയ്യും, വളം കൊടുത്തു എന്ന് പേരുമുണ്ടാക്കാം. ഇടയ്ക്ക് പ്രസിഡന്റിനും സഹപ്രവർത്തകനും കൂടി ഡൽഹിയിലേക്ക് ടൂറും പോകാൻ പറ്റും. കഴിഞ്ഞ വർഷം പോയല്ലോ, പോയില്ലേ? ഇഫ്കോയുടെ വളം മേടിക്കുന്നതിന്റെ മറവിൽ നടത്തുന്ന അഴിമതി, നിങ്ങൾ കമ്മീഷൻ മേടിച്ചോ, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
മണ്ഡലം പ്രസിഡന്റ് ജോയി ജോസഫ് കുളത്തുങ്കൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ ഡോജിൻ ജോൺ, സാജു ഉറുമ്പിപ്പാറ, അപ്പച്ചൻ ഇഞ്ചിപ്പറമ്പിൽ, ബെന്നി കാച്ചിറ, ജോയി മാണി, ജോബി കുളത്തിങ്കൽ, ഡൊമിനിക് കൂവപ്പാറ, ഇ പി പൗലോസ് എറണാകുളത്തിൽ, ടോമി കേളങ്കുഴ, ജിനു കുഴിക്കണ്ണംതടത്തിൽ, ജെയിംസ് ജോർജ് മഞ്ഞക്കാലായിൽ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.